Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും, കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം ഇന്ന് നിങ്ങളുടെ എനർജി എന്താണ്. സെവൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണുള്ളത്. അപ്പോൾ ഒരു ചില കാര്യങ്ങൾ ഇന്നത്തെ ദിവസം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. ട്രാവൽ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. ഇതാദ്യമായിട്ട് തന്നെ ഇങ്ങനൊരു നിങ്ങൾ ശ്രദ്ധിക്കണം, ഒരു ചീറ്റിംഗ് കിട്ടാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഇന്ന് എല്ലാവർക്കും ചീറ്റിംഗ് ആയിരിക്കും എന്നുള്ളതല്ല. ചിലപ്പോൾ നമ്മളെ ഒന്ന് ബാക്ക് സ്റ്റാബ് ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. നമ്മളുടെ കൂടെ നിൽക്കുന്ന ആൾക്കാർ നമ്മളെക്കുറിച്ച് കുറ്റം പറയാനുള്ളൊരു സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെയുള്ളൊരു സാധ്യത ഇന്നത്തെ ദിവസം കാണുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ചും പൈസ സംബന്ധമായ ചില കാര്യങ്ങൾ നിങ്ങൾ ഇന്ന് വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ്, നിങ്ങൾ എന്തെങ്കിലും എവിടെയെങ്കിലും യാത്ര പോകുന്നുണ്ടെങ്കിലോ ഒക്കെ നിങ്ങളുടെ പാസ്പോർട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടെ ബാഗോ ഒക്കെ ഇന്നത്തെ ദിവസം നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ട ആവശ്യമുണ്ട്. അപരിചിതരായ ആൾക്കാരുമായിട്ട് കൂടുതൽ ഇൻട്രാക്ട് ചെയ്യാതിരിക്കുക. വീണ്ടും ഫൈവ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. പിന്നിൽ നിന്നും കുത്തുന്ന ആൾക്കാരുടെ എനർജി ഉണ്ട് ഇന്നത്തെ ദിവസം. രണ്ട് കാർഡും ഒരുപോലെയാണ് വന്നത്. ഈ ആദ്യത്തെ കാർഡ് വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് ആദ്യം തന്നെ ഈ ഒരു മെസ്സേജ് വേ കൊടുക്കണോ, അതിൻ്റെ ആവശ്യമുണ്ടോ? കാരണം വളരെ പോസിറ്റീവായിട്ടിരിക്കുന്ന ആൾക്കാരാണ്, രാവിലെ കേൾക്കുന്ന മെസ്സേജാണ്. അതെപ്പോഴും നല്ലതായിട്ട് കൊടുക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ചില ദിവസങ്ങളിൽ, എല്ലാ ദിവസവും നമുക്ക് നല്ല കാര്യം തന്നെ പറയാൻ പറ്റണം എന്നില്ല, നിങ്ങൾ ക്ഷമിക്കുക. ഇതിൽ ആദ്യം വന്നത് സെവൻ ഓഫ് സോഡ്സും രണ്ടാമത് വന്നത് ഫൈവ് ഓഫ് സോഡ്സും. ഇത് ഇതെല്ലാം നിങ്ങളുടെ മുന്നിൽ വെച്ചാണ് ഞാൻ ഷഫിൾ ചെയ്ത് ഈ കാർഡുകൾ എടുക്കുന്നത്. നിങ്ങളതുകൊണ്ട് ഒന്നും തോന്നരുത്. നിങ്ങൾക്ക് നിങ്ങളൊന്ന് ശ്രദ്ധി ഇങ്ങനെ വേ പറ്റുമെന്നല്ല പറയുന്നത്, ചിലപ്പോൾ ആയേക്കാം, അതിനുള്ളൊരു സാധ്യതയുണ്ട്, നിങ്ങൾ സൂക്ഷിക്കുക എന്നാണ് പറയണത്. കാരണം ഇതിൽ ചിലപ്പോൾ ചില ആൾക്കാർ നിങ്ങളെ പിന്നിൽ നിന്ന് കുത്തുന്ന ചില ആൾക്കാരുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഒരു എനർജിയാണ്. നിങ്ങളുടെ കൂടെ നിൽക്കുന്ന എല്ലാ ആൾക്കാരും ചിലപ്പോൾ നിങ്ങൾ വിശ്വസിക്കുന്നത് പോലെ ആയിരിക്കണമെന്നില്ല എന്ന് നിങ്ങൾ തിരിച്ചറിയുന്നൊരു സമയമായിരിക്കാം. നിങ്ങളെ നിങ്ങളുടെ കൂടെ നിന്ന് നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയതിന് ശേഷം ചിലപ്പം നിങ്ങളുടെ ഏറ്റവും ഒരു നിങ്ങളുടെ വീക്ക് പോയിന്റ് എന്താണെന്ന് മനസ്സിലാക്കി അത് വെച്ച് നിങ്ങളെ ട്രിഗർ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരായിരിക്കും. ചിലപ്പോൾ അവർ മനഃപൂർവ്വമല്ലാത്ത രീതിയിൽ നിങ്ങളെ അത് ചെയ്യുന്നുണ്ടായിരിക്കാം. നിങ്ങളെ ഇമോഷണലി ഡൗൺ ആക്കാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും പലരും ചെയ്തേക്കാം. അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്ന ആൾക്കാരെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റുന്നുണ്ടായിരിക്കാം.
ഇതൊരു നൈറ്റ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. ചില കാര്യങ്ങൾ ഇന്ന് വ്യക്തമാണ് എന്നുള്ളതാണ്. നിങ്ങളുടെ വർക്ക് പ്ലേസിൽ നടന്ന ചില കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും ചീറ്റ് ചെയ്യുമോ, നിങ്ങളെക്കുറിച്ച് എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമോ, നിങ്ങൾ നിങ്ങൾക്കെതിരെ ഒരു കംപ്ലൈൻറ്റ് കൊടുക്കുകയോ ഒക്കെ ചെയ്ത, അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ നിങ്ങളുടെ മാനേജരോട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയോ ഗോസിപ്പ് പറയുകയോ ഒക്കെ ചെയ്യുന്ന ആൾക്കാർ അവരെന്താണ് ചെയ്തത് എന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നു. കാരണം ഇതിലൊരു ഒരു തണ്ടർ ബോൾട്ട് ഉണ്ട് ഇതിനകത്ത്. അപ്പം കാര്യങ്ങൾ വ്യക്തമാകുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ഒരു സെക്കൻഡായിരിക്കും നിങ്ങൾക്കൊരു ഒരു മിന്നൽ പോലെ ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. അങ്ങനത്തെ ഒരു എനർജി ഉണ്ട് ഇതിനകത്ത്. ഇതിനകത്തൊരു മൂൺ കാർഡാണ്. ഇത് വളരെ പോസിറ്റീവായിട്ടുള്ള കാർഡാണ് കേട്ടോ, മൂൺ കാർഡ്. നിങ്ങൾക്ക് ഒരു നല്ല ഗൈഡൻസ് കിട്ടുന്നു, നിങ്ങൾക്ക് മന പല കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റുന്നു, സ്പിരിച്വൽ ആയിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങൾ തിരിച്ചറിയുന്നു. പിന്നെ ഈ സ്പിരിറ്റ്സ് അങ്ങനത്തെ ചില കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ കൂടുതൽ നിങ്ങൾക്ക് ബോധമുണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. ചിലപ്പോൾ പാസ്റ്റിൽ നിങ്ങൾക്ക് അതൊക്കെ ഒന്നും മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടായിരിക്കില്ല, നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. പല എനർജി എനർജി നമ്മൾ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യണ ചെയ്യണത് പല പല കാര്യങ്ങളും, സോളിൻ്റെ പ്രസൻസ്, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ നമ്മൾ സ്വയം എക്സ്പീരിയൻസ് ചെയ്താൽ മാത്രമേ നമുക്കത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. നമ്മളിത് വേറൊരാൾ പറയുമ്പോൾ അത് ചിലപ്പം നമുക്ക് ഓ അത്രത്തോളമൊന്നും ഉണ്ടാവില്ല എന്ന് നമുക്ക് തോന്നാം, തോന്നിയേക്കാം. പക്ഷേ ചില സമയങ്ങളിൽ നമുക്കത് സെൽഫായിട്ട് എക്സ്പീരിയൻസ് ചെയ്യുമ്പോഴാണ് ഓ ഇതൊക്കെ ഇങ്ങനെ ഉണ്ടല്ലോ എന്ന് നിങ്ങൾക്ക് തോന്നുന്നത്. അപ്പോൾ ഒരു ഇന്നത്തെ ദിവസം കുറേ സ്പിരിച്വൽ എക്സ്പീരിയൻസ് നിങ്ങൾക്കുണ്ടാകും എന്നുള്ളതാണ്. ചിലപ്പം ഏഞ്ചൽസിൻ്റെ പ്രസൻസ് ആയിരിക്കാം, ചിലപ്പോൾ ചില സ്പിരിറ്റിൻ്റെ പ്രസൻസ് ആയിരിക്കാം. ഇതിൽ വളരെ പോസിറ്റീവാണ് എന്നുള്ളതാണ്. ഇതിൽ പോസിറ്റീവും നെഗറ്റീവും ഉണ്ടെങ്കിലും ഇതിൽ വളരെ പോസിറ്റീവായിട്ടുള്ള സ്പിരിച്വൽ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഒരു സ്പിരിച്വൽ എവേക്കണിങ്ങിൻ്റെ സമയമാണ്. അപ്പോൾ നോക്കാം, നിങ്ങൾ നിഗൂഢമായ ചില കാര്യങ്ങൾ നിങ്ങൾ പഠിക്കുന്നു എന്നുള്ളതാണ്. നിഗൂഢമായ ചില കാര്യങ്ങൾ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. ഫുൾ കാർഡാണ് ഇതിൽ. ചില ആൾക്കാർ നിങ്ങൾ പാസ്റ്റിൽ ചിലപ്പോൾ വേണ്ടാന്ന് വെച്ചിരുന്ന കാര്യങ്ങൾ, പാസ്റ്റിൽ നിങ്ങൾ എന്തെങ്കിലും അബദ്ധം ചെയ്തത് കൊണ്ട് കുറേ കാര്യങ്ങൾ നഷ്ടപ്പെട്ടു പോയ ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. ചിലപ്പം നിങ്ങളെ ഇഷ്ടപ്പെട്ടിരുന്ന ആൾക്കാരോ ഒക്കെ നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യാൻ പോയ പല കാര്യത്തിനും മുടക്കം വന്നിട്ടുണ്ടായിരിക്കും. ഇത് ചെയ്യരുത് എന്നുള്ള രീതിയിൽ പല മുടക്കങ്ങളും വന്നെങ്കിലും നിങ്ങളതൊന്നും കേൾക്കാതെ ആ ഒരു കാര്യം തന്നെ ചെയ്ത് അതിൽ നിങ്ങൾക്കൊരു തോൽവി സംഭവിച്ചു എന്നുള്ളതാണ്. അങ്ങനെ തോൽവി സംഭവിച്ചിട്ടുള്ള ആൾക്കാരുടെ എനർജിയാണുള്ളത്. അല്ലെങ്കിൽ ചിലപ്പം നിങ്ങളിത് പലരോടും പറഞ്ഞു കൊടുത്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാരോട് പല കാര്യങ്ങളും പറഞ്ഞു കൊടുത്ത് അവരത് കേൾക്കാതെ പോയി ഒരു കുഴിയിൽ ചാടിയ ഒരു എനർജി. അങ്ങനെയുള്ള ആൾക്കാർ ചിലപ്പോൾ ഇന്ന് നിങ്ങളോട് ഒരു അസൂയ തോന്നുന്ന ആൾക്കാരുടെ എനർജിയാണ് ഇതിനകത്തുള്ളത്. ചിലപ്പോൾ ഈ ഈ ആൾക്കാർ നിങ്ങളെക്കുറിച്ച് ഗോസിപ്പ് പറയുന്ന ആൾക്കാർ പാസ്റ്റിൽ നിങ്ങൾ തന്നെ ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരിക്കും, അങ്ങനെ ചെയ്യരുത്, ഇതിങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് കേൾക്കാതെ പോയ ആൾക്കാരായിരിക്കാം. അവർ അവരുടെ എനർജി ഉണ്ട് കേട്ടോ അതിനകത്ത്, കുറച്ച് അത് അവരുടെ കാര്യങ്ങളുണ്ട്. പിന്നെ നിങ്ങൾ പാസ്റ്റിൽ പറഞ്ഞ് കേൾക്കാതെ പോയത് അങ്ങനത്തെ ഒരു ഇതും കാണുന്നുണ്ട്. ഇന്ന് കുറച്ച് കോൺഫിഡൻസ് നഷ്ടപ്പെട്ട പോയ പോലത്തെ ഒരു ഒരു കാര്യമാണ് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഉള്ളത്. കോൺഫിഡൻസ് അത് വീണ്ടെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം എന്നുള്ളതാണ്. ഇതിൽ നൈറ്റ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങളുടെ എനർജി പെട്ടെന്ന് ചേഞ്ച് ആക്കാൻ പറ്റും എന്നുള്ളതാണ്. പല കാര്യങ്ങൾക്കും നിങ്ങൾ ഇന്ന് ആക്ഷൻ എടുക്കാൻ പറ്റും. നിങ്ങൾ എനിക്ക് പറ്റൂല എന്ന് വിചാരിക്കി വിചാരിക്കുന്ന ആ പോയിന്റിൽ നിങ്ങൾക്ക് പറ്റുമെന്ന് നിങ്ങൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ ചിന്തിച്ച് നിങ്ങൾ ആക്ഷൻ എടുത്തു കഴിഞ്ഞാൽ ഇന്ന് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരേണ്ടുന്ന കുറേ കാര്യങ്ങൾ മാറ്റി വയ്ക്കാൻ നിങ്ങൾക്ക് പറ്റുമെന്നാണ് കാണുന്നത്. ടെൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. ഒരു ഒരു പെയിൻഫുൾ എൻഡിങ് ആണ്. ചിലപ്പോൾ ഇത് നിങ്ങളുടെ പാസ്റ്റിലെ ഓർമ്മകളായിരിക്കാം, ചിലപ്പോൾ ഇന്നത്തെ ദിവസത്തെയോ ഈ കഴിഞ്ഞു പോയ ദിവസങ്ങളുടെ എനർജി ആയിരിക്കാം. നിങ്ങളെ ആരോ പിറകുന്ന് കുത്തി എന്നാണ് കാണുന്നത്. നിങ്ങൾ വിചാരിക്കാത്ത ആൾക്കാരാണ് നിങ്ങളെ ഒരു അനങ്ങാൻ പറ്റാത്ത വണ്ണം ഫിസിക്കലായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ഇപ്പോൾ മെൻ്റലി നിങ്ങളെ ടോർച്ചർ ചെയ്ത് നിങ്ങളെ ഇതാക്കിയിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ പൈസ ചിലപ്പോൾ ചീറ്റ് ചെയ്ത് മാറ്റി എടുത്തിട്ടുണ്ടായിരിക്കാം. അങ്ങനത്തെ ഒരു എനർജി ഉണ്ട് ഇതിനകത്ത്. ഇതിനകത്തൊരു സ്റ്റാർ കാർഡാണുള്ളത്. അപ്പം നിങ്ങൾ കുറേ ആഗ്രഹങ്ങളുണ്ടായിരുന്നു, ആ ആഗ്രഹങ്ങളൊന്നും നടക്കാതെ ഇരിക്കുന്നു എന്നുള്ളതാണ്. ഒരു ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ആഗ്രഹിച്ചതൊന്നും നടക്കാതിരുന്ന ഒരു ആ അതിൽ നിങ്ങൾ കുറച്ച് വിഷമത്തിലാണെന്നുള്ളത്. നിങ്ങളുടെ എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ച കാര്യങ്ങളൊന്നും നടക്കാതെ വളരെ വിഷമിച്ചിരിക്കുന്ന ആൾക്കാരുടെ എനർജി ഉണ്ട്. ഭാഗ്യം ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് അനുകൂലമല്ലെന്നൊക്കെ നിങ്ങൾക്ക് നിങ്ങൾക്ക് തോന്നുന്നു എന്നുള്ളതാണ്. അനുകൂലമല്ലാത്തതല്ല, നിങ്ങൾക്കത് തോന്നുന്നു, നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇതൊരു സെവൻ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. ചില കാര്യങ്ങൾ ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് വരാൻ വെയിറ്റ് ചെയ്യുന്ന ആൾക്കാരുടെ എനർജിയാണ്.
ഇതിലൊരു ഹൈറഫൻറ്റിൻ്റെ എനർജിയാണ്, സോറി ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജിയാണ്. അപ്പോൾ ഒരു നിങ്ങൾക്ക് ഒരു സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു ഗൈഡൻസ് ഈ സമയം വേണമെന്ന് നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങൾ പല കാര്യങ്ങളും സ്പിരിച്വൽ ആയിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങൾ പഠിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങൾ നല്ല പ്രാർത്ഥന വേണമെന്നുണ്ട് കേട്ടോ ഈ ഒരു സമയം. ചില ദിവസങ്ങൾ നമുക്കെപ്പോഴും നല്ലതല്ല. ഈ കുറച്ച് നെഗറ്റീവ് വരുമ്പോൾ പറയാൻ എനിക്ക് കുറച്ച് വിഷമമുണ്ട് കേട്ടോ. അങ്ങനെ നിങ്ങളോട് അങ്ങനെ അത് പറഞ്ഞു തരാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ, സാരമില്ല, അത് എല്ലാ ദിവസത്തെ എനർജി അല്ല, എല്ലാവർക്കും ഉള്ള കാര്യമല്ല. ഇന്നത്തെ ദിവസം നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഇന്ന് നിങ്ങളെ കുറ്റം പറയുന്ന ആൾക്കാരുണ്ടാകാം, നിങ്ങളെ ബാക്ക് സ്റ്റാബ് ചെയ്യുന്ന ആൾക്കാരുണ്ടായ ആയിരിക്കാം, നിങ്ങളെ പണ്ട് ചീറ്റ് ചെയ്ത ആൾക്കാരെ കുറിച്ച് നിങ്ങൾക്ക് ഓർമ്മ വന്നേക്കാം, അങ്ങനെയുള്ള കാര്യമാണ്. പക്ഷേ ഇന്നത്തെ ദിവസം ഹൈ പ്രീസ്റ്റസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് തന്നെ ഇതിനകത്തും ഒരു മൂൺ കാർഡുണ്ട്, ഇതും ഒരു മൂൺ കാർഡാണ്. അപ്പം കൂടുതൽ ഇൻഡ്യൂഷൻ വർക്കാകുന്ന സമയമാണ്. ചില ആൾക്കാർക്ക് ഇത് പാസ്റ്റിൽ നടന്ന നിങ്ങളെക്കുറിച്ചുള്ള ചതിയൊക്കെ നിങ്ങൾ ഈ ഒരു സമയം മനസ്സിലാക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ നിങ്ങൾ അറിയാത്ത കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നു. അങ്ങനത്തെ ഒരു എനർജിയാണ് ഇതിനകത്ത് കാണുന്നത്. ടു ഓഫ് സോൾസിൻ്റെ എനർജിയാണ്, കൺഫ്യൂഷനാണ്, കുറേ കാര്യങ്ങളിൽ കൺഫ്യൂഷനാണ്. എന്താണ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ. ചില കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞത് ശരിയാണോ തെറ്റാണോ, ഇനി എങ്ങോട്ട് പോകണം, എന്ത് ചെയ്യണം എന്നൊക്കെ ആലോചിച്ചിരിക്കുന്ന ആൾക്കാരുടെ എനർജിയുണ്ട്. ഇനി ഇതിനകത്ത് നമുക്ക് ഈ ഡെക്ക് ഒന്ന് കുറച്ച് നോക്കാം. ആ പിന്നെ ചില ആൾക്കാർ നിങ്ങൾ ഒന്ന് ഈ ഒരു എനർജിയൊക്കെ ഒന്ന് ഷിഫ്റ്റ് ആയി ഷിഫ്റ്റ് ചെയ്ത് നിങ്ങൾ പുതിയ കാര്യങ്ങൾ തുടങ്ങുന്ന ഒരു എനർജിയിലേക്ക് പോകണം എന്നുള്ളതാണ് കേട്ടോ. നിങ്ങൾ വേണമെങ്കിൽ ഇന്ന് പുതിയ എന്തെങ്കിലും കാര്യങ്ങൾ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഇന്നത്തെ ദിവസം ഒന്ന് സെർച്ച് ചെയ്ത് പഠിക്കുക. പുതിയൊരു ആറ്റിറ്റ്യൂഡിലേക്ക് നിങ്ങൾ മാറുക. നിങ്ങൾ ഈ ഒരു വിഷമത്തിൻ്റെ എനർജിയിൽ ഇരിക്കാതിരിക്കുക എന്നുള്ളതാണ്. ജസ്റ്റിസാണ്, നിങ്ങൾക്കിന്ന് ജസ്റ്റിസ് കിട്ടുമെന്നാണ് കാണുന്നത്. ഇപ്പോൾ കുറച്ചൊക്കെ ബുദ്ധിമുട്ടും ഒക്കെ നിങ്ങൾക്ക് ഇന്ന് എക്സ്പീരിയൻസ് ചെയ്തേക്കാം, അല്ലെങ്കിൽ പാസ്റ്റിലെ എക്സ്പീരിയൻസ് ആയിരിക്കാം ഇത്. പക്ഷെ എന്ത് തന്നെ ആയാലും നിങ്ങൾ ശരിക്കും നീതിപൂർവമായ തീരുമാനങ്ങൾ മാത്രം എടുക്കുക. ഇന്ന് ജസ്റ്റിസ് നിങ്ങൾക്ക് അനുകൂലമാണ് എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങൾ വിശ്വസിക്കുന്ന കാര്യത്തിൽ നിൽക്കുക. നിങ്ങൾ മറ്റുള്ളവരാരും പറയുന്ന കാര്യത്തിലല്ല നിങ്ങൾ വിശ്വസിക്കേണ്ടത്. നിങ്ങൾക്ക് മനസ്സിലായ കാര്യം എന്താണോ അതിൽ ഉറച്ചു നിൽക്കാൻ പറയുന്നുണ്ട്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് ഇന്നത്തെ ദിവസം നിങ്ങൾ പെരുമാറണം എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ ഇപ്പം നിങ്ങളുടെ സ്റ്റാൻഡ് ചിലപ്പോൾ ഈ ഈ ഒരു സിറ്റുവേഷൻ മാറുമ്പം മറ്റുള്ളവരെല്ലാവരും നിങ്ങളാണ് ശരിയെന്ന് പറയുന്ന ഒരു സമയമുണ്ട്. അപ്പോൾ അതുകൂടി മനസ്സിലാക്കുക. ത്രീ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾക്ക് ഇപ്പോൾ ഇന്നത്തെ വൈകുന്നേരം ആകുമ്പോൾ നിങ്ങൾക്ക് എൻജോയ് ചെയ്യാനുള്ളൊരു മൂഡുണ്ടാകും. കാരണം നിങ്ങൾ എത്ര വിഷമിച്ചിരുന്നാലും അതൊക്കെ മാറിയിട്ട് നിങ്ങളാണ് ശരി, നിങ്ങൾ ചെയ്തതാണ് ശരി. അപ്പോൾ അതൊക്കെ ഒരു നെഗറ്റീവ് ഇമോഷനൊക്കെ നിങ്ങളിന്ന് പെട്ടെന്ന് മാറിപ്പോകും എന്നുള്ളതാണ് കാണുന്നത്.
കാരണം ഇതിനകത്ത് ഈവനിങ് ആവുമ്പം നിങ്ങൾക്ക് സന്തോഷമുള്ള പല കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാൻ പറ്റും, അല്ലെങ്കിൽ അതിൽ പങ്കെടുക്കുക, പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റും എന്നൊക്കെയാണ് കാണുന്നത്. ഒരു വെഡ്ഡിങ്ങിനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങളിൽ നിങ്ങൾക്ക് അല്ലെങ്കിൽ പാർട്ടിക്കോ ഒക്കെ പോകാൻ പറ്റും എന്ന് കാണുന്നത്. അപ്പം എപ്പോഴും ഗ്രാറ്റിറ്റ്യൂഡോട് കൂടി ഇരിക്കുക. നമ്മൾ എന്തെങ്കിലും വിഷമം വരുമ്പോൾ നമ്മൾ നമ്മളൊന്ന് അത് ദൈവത്തെ മറന്നിരിക്കാതിരിക്കുക, ഗ്രാറ്റിറ്റ്യൂഡോട് കൂടി ഇരിക്കുക. നിങ്ങൾ ഫാമിലിയോടൊപ്പം ഇരിക്കാൻ ശ്രമിക്കുന്നത് നല്ലതായിരിക്കും എന്നുള്ളതാണ് കാണുന്നത്. സ്റ്റാർ കാർഡാണ്. നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്ന സമയമാണ്. നിങ്ങൾക്ക് വലിയ വലിയ സ്വപ്നങ്ങൾ കാണുക. നിങ്ങളുടെ സ്വപ്നം എന്താണോ ശരിക്കും അത് നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് തന്നെ കൊണ്ടുവരാൻ പറ്റും എന്നാണ് കാണുന്നത്. ഈ ചലഞ്ചിങ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ വൈകുന്നേരം ഒക്കെ ആകുമ്പം അത് എൻഡാകും എന്നാണ് കാണുന്നത്. ഒരു വളരെ സ്ട്രഗിൾ ചെയ്ത ഒരു സ്ഥലത്ത് നിന്നും നടന്ന് നിങ്ങളൊരു വെളിച്ചത്തിലേക്ക് എത്തുന്നു, ഒരു ടണലിൽ നിന്നും നിങ്ങൾ ഒരു വെളിച്ചത്തിലേക്ക് എത്തുന്ന ഒരു എനർജിയാണ്. അപ്പോൾ ഇന്നിപ്പം മോർണിംഗിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ടെങ്കിലും വൈകുന്നേരം ആകുമ്പം ഈ ഒരു സിറ്റുവേഷനൊക്കെ വളരെയധികം മാറി വളരെ ഹാപ്പി ആയിട്ട് നിങ്ങൾക്ക് ഇരിക്കാൻ പറ്റും എന്നാണ് കാണുന്നത്. നമുക്കിതിൽ നിന്ന് എന്ത് ഗൈഡൻസാണ് നിങ്ങൾക്ക് ഇന്ന് കിട്ടാൻ പോണമെന്ന് നോക്കാം. ഫോർത്ത് ചക്രയാണ്, ആർക്കേഞ്ചൽ റാഫേലാണ്. ഇന്ന് നിങ്ങൾ നിങ്ങളുടെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് ആർക്കേഞ്ചൽ റാഫേലിനെ വിളിക്കുക. ഇതിൽ നിങ്ങളുടെ ഹാർട്ട് ചക്ര ഹീൽ ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് ആർക്കേഞ്ചൽ റാഫേൽ നിങ്ങളുടെ ഹാർട്ട് ചക്ര ഹീലാകുമെന്നാണ് ആണ് കാണ അങ്ങനെ ഹീൽ ചെയ്യും എന്നാണ് കാണുന്നത്. കാരണം ഇതിനകത്ത് നിങ്ങൾക്ക് പെയിൻഫുൾ ആയിട്ടുള്ളൊരു സിറ്റുവേഷൻസ് ഇന്ന് നിങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ടി വന്നേക്കാം. ആ ഒരു സിറ്റുവേഷൻ നിങ്ങ ആർക്കേഞ്ചൽ റാഫേലിനെ ഏൽപ്പിക്കുക. കാരണം നമുക്ക് ഇതൊന്നും നമ്മളുടെ കയ്യിലല്ല. അപ്പോൾ ആ ഹാർട്ട് ചക്ര ഒന്ന് ഹീൽ ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് ഹീലിംഗ് നടക്കുന്നുണ്ട്. അത് ഇന്നത്തെ പ്രൊട്ടക്ഷന് നിങ്ങൾ വിളിക്കേണ്ടത് ആർക്കേഞ്ചൽ റാഫേലിനെയാണ് എന്നാണ് എന്നും കാണുന്നത്. അപ്പോൾ ആർക്കേഞ്ചൽ റാഫേൽ നിങ്ങൾക്ക് ഇന്ന് എല്ലാവിധ പ്രൊട്ടക്ഷനും തരും എന്നുള്ളതാണ്. അപ്പോൾ ഒരു ചീറ്റിങ്ങിൽ നിന്നും ഒന്നിലും നിങ്ങൾക്ക് ഒന്നും ഒന്നും സംഭവിക്കൂല. സംഭവിക്കാതെ ആർക്കേഞ്ചൽ റാഫേൽ നിങ്ങളെ ഇത് പ്രൊട്ടക്റ്റ് ചെയ്തോളും എന്നാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. ആദ്യം കുറച്ച് ടെൻഷനും സ്ട്രഗിളും ഒക്കെ ഉണ്ട്, പക്ഷേ എൻഡ് ഓഫ് the day നിങ്ങൾക്ക് നല്ലതായിരിക്കും. വളരെ ഹാപ്പി ആയിട്ട് തന്നെ പോസിറ്റീവായിട്ട് തന്നെ ഇരിക്കാൻ ശ്രമിക്കുക. ഇത് നിങ്ങളുടെ സിറ്റുവേഷൻ ആണെങ്കിൽ ദയവായിട്ട് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ നെഗറ്റീവായിട്ടുള്ള ചില സിറ്റുവേഷനൊക്കെ പെട്ടെന്ന് ഓവർകം ചെയ്യാൻ ദൈവം സഹായിക്കട്ടെ. ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം.